ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, 56 തരം വെറൈറ്റി കടികൾ കിട്ടുന്ന ഒരു സ്പോട്ട്. അതെ, ഒരു കാലി ചായ കുടിക്കാൻ വേണ്ടി പോയ ഞാൻ ദാ ഈ ഒരു സാധനം കണ്ടിട്ടാണ് കടികൾ കഴിച്ചു തുടങ്ങിയത്. കിളിക്കൂട്. ഒരുപാട് സ്ഥലത്തുനിന്ന് ഞാൻ കിളിക്കൂട് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തത് ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടാ. ആ സേമ്യത്തിന്റെ ആ ഒരു കോട്ടിങ്ങും ഉള്ളിൽ ഉരുളക്കിഴങ്ങ് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ കാടമുട്ട മുകളിലൊക്കെ വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി സാധനം തന്നെയായിരുന്നു അത്. അത് കഴിച്ച് കഴിഞ്ഞ് പിന്നെ പുട്ട് മസാല ഓർഡർ ചെയ്തു. അത് ഞാൻ ആദ്യമായിട്ടാണ് ആ സാധനം കഴിക്കുന്നത്. പുട്ട് അതിന്റെ ഉള്ളിലായിട്ട് ചിക്കന്റെ ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റായിരുന്നു. അതും വേർത്തായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു മക്കളെ. പിന്നെ ഒരു ബട്ടൂരി മസാലയും എക്കോണും കഴിച്ചു. ബട്ടൂരി മസാല ഒരു ഏവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ എക്കോണ് വേറെ ലെവലായിരുന്നു. ഒരു സേമിയത്തിന്റെ ആ ഒരു കോട്ടിങ്, ഉള്ളിൽ ചെറിയ മുട്ടകളൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടൊക്കെയുള്ള ഒരു വെറൈറ്റി സാധനമായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് അതും കഴിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇവിടെ പോയി ഇവിടുത്തെ കടികൾ കാണുമ്പോൾ തന്നെ ഏകദേശം കിളി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് 56 തരം കടികൾ ഇവിടെ ഉണ്ട് എന്നുള്ളത്. എന്തായാലും കുറച്ച് കടികളുടെ പേരൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചിക്കൻ സ്റ്റിക്ക്, കായ് വാട്ടിയത്, ബ്രെഡ് വാട്ടിയത്, മുട്ടപ്പോള, ഫ്ലവർ പോട്ട്, ഉള്ളിവട, ബ്രെഡ് ഷവർമ്മ, തുർക്കിപ്പത്തിലി, ഇലയട, തേങ്ങാമുറി, മുട്ട പൊരിച്ചത്, മുട്ടപ്പത്തിലി, തരിയുണ്ട, സമൂസ, മുട്ടമാല, ചിക്കൻ പൊട്ടിത്തെറിച്ചത്, ഉഴുന്നുവട ചട്ടിനി, കിളിക്കൂട്, ചീസ് ബോള്, പച്ചക്കായ് ബജി, ചില്ലി ബജി, ചിക്കൻ കൽമാസ്, മീൻ പത്തിലി, കല്ലുമ്മക്കായ് നിറച്ചത്, പഴം നുള്ളിയിട്ടത്, കൊഞ്ചനുണ്ട, ബോണ്ട, ഷവർമ്മ പോള, നൂഡിൽസ് ബോൾ, അങ്ങനെ ഒരുപാട് തരം വെറൈറ്റി കടികൾ ഇവിടെ ഉണ്ട് മക്കളെ. പിന്നെ ചായയും കടിയും മാത്രമല്ല, നല്ല വെറൈറ്റി വെറൈറ്റി ഷെയ്ക്കും ജ്യൂസും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇവരുടെ കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മുടെ കണ്ണൂരിൽ നിന്ന് മട്ടന്നൂർ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് മുണ്ടയാട് കോഴി ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടാ. ടീ ട്രീറ്റ്, ചായ സൽക്കാരം.